ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ആവേശകരമായി പര്യവസാനിച്ചു എങ്കിലും ചില സംഭവങ്ങൾ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. 242 റൺസ് വിജയലക്ഷ്യം കോഹ്ലിയുടെ സെഞ്ചുറി മികവിൽ ടീം ഇന്ത്യ അനായാസം ചേസ് ചെയ്തെടുത്തിരുന്നു. മത്സരം ഇന്ത്യ ജയിച്ചതോടെ സെമിയിലേക്കുള്ള പ്രവേശനവും ഇന്ത്യ ഉറപ്പിച്ചു കഴിഞ്ഞു. ബംഗ്ലാദേശ് ന്യൂസിലൻഡ് മാച്ച് ന്യൂസിലൻഡ് ജയിക്കുന്നതോടെ പാകിസ്ഥാനും ബംഗ്ലാദേശും ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്താകും. ന്യൂസിലൻഡിന് മുന്നിൽ ബംഗ്ലാദേശ് ഉയർത്തിയ 237 റൺസ് വിജയലക്ഷ്യം അനായാസം നേടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ ഇന്ത്യയുടെ ബാറ്റിംഗ് സമയത്ത് കോഹ്ലി ചെയ്ത പ്രവൃത്തിയാണ് ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ഹാരിസ് റൌഫ് എറിഞ്ഞ 21-ാം ഓവറിലായിരുന്നു സംഭവം. കോഹ്ലി അതിവേഗം സിംഗിളെടുത്ത് ക്രീസിലെത്തി നിൽക്കുമ്പോഴാണ് ഫീൽഡറുടെ ത്രോ വരുന്നത്. ത്രോ കോഹ്ലി കൈകൊണ്ട് തടുത്തു. കോഹ്ലി ഫീൽഡിംഗ് തടസ്സപ്പെടുത്തിയെന്ന നിലയിൽ പാകിസ്ഥാൻ അപ്പീൽ ചെയ്തിരുന്നെങ്കിൽ ഔട്ട് വിധിച്ചേനെ എന്നാണ് കമന്ററിയിൽ സുനിൽ ഗവാസ്കർ അഭിപ്രായപ്പെട്ടത്. മാത്രവുമല്ല, ഫീൽഡറുടെ ത്രോ വരുന്ന സമയത്ത് അത് പിടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നും കോഹ്ലി അത് തടുത്തില്ലായിരുന്നുവെങ്കിൽ അധിക റൺ കിട്ടുമായിരുന്നുവെന്നുമാണ് ഗവാസ്കർ പറഞ്ഞത്. കളത്തിലിറങ്ങി കളിക്കുന്നവരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് കമന്ററി പറയുന്നവർക്ക് അറിയില്ല എന്നത് വസ്തുതയാണെങ്കിൽ പോലും ഒബ്സ്ട്രക്റ്റിംഗ് the field നിയമപ്രകാരം പാകിസ്ഥാൻ അപ്പീൽ ചെയ്തിരുന്നെങ്കിൽ കോഹ്ലിക്ക് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞേനെ എന്നത് ഒരു വസ്തുതയാണ്.